Hi dears, welcome to ELIXIR I A S. നമ്മുടെ I A S foundation കോഴ്സിന്റെ ഭാഗമായി ഇന്ന് മുതൽ നമ്മൾ പുതിയൊരു വീഡിയോ സീരീസ് ആരംഭിക്കുകയാണ്, ഡെയിലി ഡോസ് സീരീസ്. നമ്മുടെ നാഷണൽ, ഇന്റർനാഷണൽ ഇമ്പോർട്ടൻസ് ഉള്ള ഏറ്റവും റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് ഈ ഒരു ഡെയിലി ഡോസ് സീരീസിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ മക്കൾക്ക് quiz competitions, speaking competitions, essay writing competitions, മറ്റ് സ്കോളർഷിപ്പ് എക്സാംസ്, മറ്റ് കോമ്പറ്റേറ്റീവ് എക്സാംസ്, ഇതിനൊക്കെ വളരെയധികം ഹെൽപ്ഫുൾ ആകുന്ന രീതിയിലാണ് ഈ ഒരു കോഴ്സ്, ഈ ഒരു വീഡിയോ സീരീസ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. So heading to today's topic, it's all about Samudrayaan. And before heading to the topic in detail, നമ്മുടെ I A S foundation course അഥവാ സിവിൽ സർവീസസ് ഫൗണ്ടേഷൻ കോഴ്സിന്റെ സ്പെഷ്യൽ ന്യൂ ഇയർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. നമ്മുടെ മക്കളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുതിയൊരു തലത്തിലേക്ക് അക്കാഡമിക്, നോൺ അക്കാഡമിക് സ്കിൽസ് ഒക്കെ വളരെയധികം ഇംപ്രവൈസ് ചെയ്യത്തക്ക രീതിയിലാണ് ഈ ഒരു കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ മക്കൾ സ്കൂളിൽ പഠിക്കുന്ന എല്ലാ സബ്ജക്ട്സും, അവരുടെ എല്ലാ അക്കാഡമിക് സബ്ജക്ട്സും, അവരുടെ ഇംഗ്ലീഷ് സ്പീക്കിംഗ്, ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ, അതുകൂടാതെ കറണ്ട് അഫയേഴ്സ്, ജനറൽ നോളജ്, മറ്റ് സ്പീക്കിംഗ്, റൈറ്റിംഗ്, ലിസണിങ്, ഈ എല്ലാ സ്കിൽസും വളരെയധികം ഇംപ്രവൈസ് ചെയ്യത്തക്ക രീതിയിലാണ് നമ്മുടെ ഈ ഒരു കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെയധികം കോംപ്രിഹെൻസീവ് ആയിട്ടുള്ളതും വളരെ ചെറിയൊരു ഫീസിലുമാണ് നമ്മൾ ഈ ഒരു course special new year batch ചെയ്തിട്ടുള്ളത്. ഇൻക്ലൂഡിങ് ഏപ്രിൽ, മെയ് മാസങ്ങളിലുള്ള സമ്മർ വെക്കേഷനിൽ ഡെയിലി ക്ലാസ്സസും ഈ ഒരു സ്പെഷ്യൽ ന്യൂ ഇയർ ബാച്ചിന്റെ ഭാഗമാണ്. നമ്മുടെ മക്കളെ സ്കൂൾ പഠനത്തോടൊപ്പം അവർക്ക് I A S, I P S, NEET, J E E, N D A, CLAT, മറ്റ് സ്കോളർഷിപ്പ് എക്സാംസ്, ഇതിനൊക്കെ വളരെയധികം ഏറ്റവും നല്ല ഒരു അടിത്തറ ഒരുക്കിയെടുക്കാൻ, നല്ലൊരു ഫൗണ്ടേഷൻ കൊടുക്കാൻ ഈ ഒരു കോഴ്സ് തീർച്ചയായും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. സോ ഈ ഒരു കോഴ്സിലേക്കുള്ള സ്പെഷ്യൽ ന്യൂ ഇയർ ബാച്ചിലേക്കുള്ള അഡ്മിഷന് വേണ്ടി നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. So heading to today's topic in detail, it's all about Samudrayaan. First, let's understand what Samudrayaan mission is. നമുക്കറിയാം സമുദ്രയാൻ. First, let's understand what actually Samudrayaan, the terminology mean, right? Samudrayaan, Samudra means സമുദ്രം. Yaan, Yaan means in Hindi, it's it's a Hindi terminology. Yaan എന്ന് പറയുമ്പോൾ സവാരി എന്നാണ് ഉദ്ദേശിക്കുന്നത്, മീൻസ് യാത്ര. ഓക്കെ, സോ സമുദ്രയാൻ മീൻസ് സമുദ്രത്തിലേക്കുള്ള ഒരു യാത്ര. So it is India's first under water exploration mission. വെള്ളത്തിനടിയിലുള്ള അല്ലെങ്കിൽ സമുദ്രത്തിനടിയിലുള്ള എക്സ്പ്ലോറേഷൻ മിഷനാണ്. ഇന്ത്യസ് ഫസ്റ്റ് എക്സ്പ്ലോറേഷൻ മിഷനാണിത്. അതായത് സമുദ്രത്തിനടിയിലുള്ള ഗവേഷണവുമായിട്ട് ബന്ധപ്പെട്ട ഇന്ത്യയുടെ ഫസ്റ്റ് മിഷനാണ് സമുദ്രയാൻ എന്ന് പറയുന്നത്. നമുക്കറിയാം, India is standing on the top of space missions, അല്ലെ? India stands on the top of space missions. ISRO, Indian Space Research Organisation, വളരെയധികം സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്പേസ് ഏജൻസിയാണ് ലോകത്തിലെ തന്നെ. നമ്മുടെ നാസ, അതുപോലെ ഇ എസ് ഐ, ഇതുപോലുള്ള ഏജൻസിയോടൊക്കെ കിടപിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഏജൻസിയാണ് ഇസ്രോ. നമുക്കറിയാം, നമ്മുടെ ചന്ദ്രയാൻ മിഷൻ, അതുപോലെ ആദിത്യ എൽ വൺ, ഗഗൻയാൻ, ഇനി നടക്കാൻ പോകുന്ന ഗഗൻയാൻ മിഷൻ, ഇതൊക്കെ ഇന്ത്യ വളരെയധികം സക്സസ്ഫുൾ ആയിട്ട് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെയ്തിട്ടുള്ളത്. So this time we are not going in the space or to the space. നമ്മൾ സ്പേസിലേക്കല്ല പോകുന്നത്, വി are going down, അല്ലെ? നമ്മൾ വെള്ളത്തിനടിയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ സമുദ്രത്തിനടിയിലേക്കാണ് നമ്മൾ ഗവേഷണം വ്യാപിപ്പിക്കാൻ പോകുന്നത്. And this mission is aimed at sending three personnel to six thousand meter depth in a vehicle called Matsya six thousand. അതായത് മൂന്ന് സയന്റിസ്റ്റ് അല്ലെങ്കിൽ എക്സ്പ്ലോറേഴ്സിനെയാണ് ഈ പറയുന്ന ആറായിരം മീറ്റർ ഡെപ്തിലേക്ക് മത്സ്യ സിക്സ് തൗസൻഡ് എന്നുള്ള ഒരു പേടകം അല്ലെങ്കിൽ ഒരു വെഹിക്കിളിൽ വിടാൻ പോകുന്നത്. It's a man mission, അല്ലെ? ഇതൊരു മനുഷ്യന്മാരെയും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മിഷനാണ്. Okay, so it test submersible performance under extreme pressures and depth depths. അതായത് നമുക്കറിയാം, നമ്മുടെ ഭൂമിയിൽ നിന്ന് മുകളിലേക്ക് കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകുമ്പോഴും കൂടുതൽ താഴ്ചയിലേക്ക് പോകുമ്പോഴും അതിന്റെ പ്രഷർ പ്രഷർ ഡിഫറൻസ് എന്ന് പറയുന്നത് വളരെയധികം വേരിയിങ് ആണ്, അല്ലെ? വളരെയധികം കൂടുതലാണ്. ലാസ്റ്റ് ഇയർ നമ്മുടെ ടൈറ്റാൻ എന്നുള്ള പേടകം നമുക്കറിയാം, ഇംപ്ലോഷന്റെ ഭാഗമായിട്ട് അത് തകർന്നു പോയതൊക്കെ നമുക്കറിയാം, റൈറ്റ്? യെസ്. സോ അത് അതിന്റെ കാരണം എന്ന് പറയുന്നത് പ്രഷർ ഡിഫറൻസ് ആണ്. ആ ഒരു പേടകത്തിനുള്ളിൽ ഉണ്ടായിരുന്ന പ്രഷർ ഡിഫറൻസും അതിന്റെ പുറത്തുണ്ടായിരുന്ന പ്രഷർ ഡിഫറൻസും തമ്മിലുള്ള, മീൻസ് പ്രഷറും തമ്മിലുള്ള ഡിഫറൻസ് ആണ് അതിന്റെ ഒരു ഇംപ്ലോഷന് കാരണമായിട്ടുള്ളത്. സോ ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ റിസ്ക് എന്ന് പറയുന്നത്, എക്സ്ട്രീം പ്രഷർ ഡിഫറൻസ് അല്ലെങ്കിൽ extreme pressures and depth. Okay, താഴ്ചയിലേക്ക് പോകുന്തോറും, കൂടുതൽ താഴ്ചയിലേക്ക് പോകുന്തോറും, കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകുമ്പോഴും എന്താ സംഭവിക്കുക? ആ ഒരു പ്രഷർ ഡിഫറൻസ് തീർച്ചയായിട്ടും. സോ അതിനെ എങ്ങനെ നമ്മൾ അഡ്രസ് ചെയ്യും എന്നുള്ളതാണ് ഇതിന്റെ ഒരു സക്സസ് റേറ്റ് തീരുമാനിക്കുന്നത്, right? Yes. And it is scheduled for last week of December two thousand twenty four. നമ്മുടെ ഏറ്റവും അടുത്ത് നടക്കാൻ പോകുന്ന ഒരു ഇവന്റ് കൂടിയാണ്. നമ്മുടെ ഇന്ത്യൻസ് ഇന്ത്യൻസ് മാത്രമല്ല, ലോകത്തിലെ എല്ലാ ആൾക്കാരും വളരെയധികം ആകാംക്ഷയോടുകൂടെ കാത്തിരിക്കുന്ന ഒരു ഇവന്റ് കൂടിയാണ് ഈ സമുദ്രയാൻ മിഷൻ എന്ന് പറയുന്നത്. And moving forward, yeah, this mission is overseen by National Institute of Ocean Technology, Chennai. ഈ ഒരു മിഷൻ ഓവർസീൻ ചെയ്യുന്നത്, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, കൺട്രോൾ ചെയ്യുന്നത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യൻ ടെക്നോളജിയാണ്. It is based in Chennai. ചെന്നൈയിലാണ് ഇത് ബേസ് ചെയ്തിരിക്കുന്നത്. And it works under the Ministry of Earth Sciences. Earth Sciences എന്നുള്ള മിനിസ്ട്രി ഓഫ് മിനിസ്ട്രീന്റെ അണ്ടറിലാണ് National Institute of Ocean Technology വരുന്നത്, right? Yes. Then significance of the mission. ഈ ഒരു മിഷന്റെ സിഗ്നിഫിക്കൻസ്, അതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. Bolster India's underwater exploration capabilities. Bolster, what is a very term meaning of bolster? Bolster means support, support ചെയ്യാം അല്ലെങ്കിൽ പ്രൊവൈഡ് അസിസ്റ്റൻസ്, അല്ലെ? ഇന്ത്യയുടെ അണ്ടർ വാട്ടർ എക്സ്പ്ലോറേഷൻ, സമുദ്രത്തിനടിയിലുള്ള ഗവേഷണത്തിന്റെ ക്യാപ്പബിലിറ്റി, അത് ബോൾസ്റ്റർ ചെയ്യുക, അതിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു മിഷന്റെ ഏറ്റവും വലിയ significance, right? Then provide new insight into oceanography, marine biology and environmental conditions. Oceanography means study of oceans. Ocean, സമുദ്രങ്ങളെ പറ്റിയുള്ള സ്റ്റഡിയാണ് ഓഷ്യനോഗ്രഫി എന്ന് പറയുന്നത്. And marine biology, it's all about scientific study of marine ecosystems. Marine, അതായത് സമുദ്രത്തിനടിയിലുള്ള ജീവികൾ, അതുപോലെ അവിടെയുള്ള എൻവയോൺമെന്റൽ കണ്ടീഷൻസ്, ഇതൊക്കെയാണ് മറൈൻ ബയോളജിയിൽ വരുന്നത്. Okay, scientific study of marine ecosystem. Okay, yes. So it provide new insight, അതായത് നമ്മുടെ സമുദ്രത്തെ പറ്റിയും സമുദ്രത്തിലുള്ള ജീവികളെ പറ്റിയും എസ്പെഷ്യലി നമ്മൾ ഇതുവരെ കണ്ടുപിടിക്കപ്പെടാത്ത അല്ലെങ്കിൽ കണ്ടുപിടിക്കാത്ത റെയർ മിനറൽസ് ഒക്കെ നമ്മുടെ സമുദ്രത്തിന്റെ സീ ബെഡിലും അവിടെയൊക്കെ ആയിട്ട് ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. സോ അതൊക്കെ നമുക്ക് പുറത്തു കൊണ്ടുവരാനൊക്കെ ഈ ഒരു മിഷൻ വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നതാണ്. Moving on, data utilisation. എന്തിനൊക്കെ വേണ്ടിയായിരിക്കും നമ്മുടെ സമുദ്രയാൻ മിഷനിലൂടെ നമുക്ക് കിട്ടുന്ന ഡാറ്റ യൂട്ടിലൈസ് ചെയ്യാൻ പോകുന്നത്, ഉപയോഗിക്കാൻ പോകുന്നത്? എയ്ഡ് ഇൻ കൺസർവേഷൻ എഫേർട്സ്, സംരക്ഷിക്കുക. റിസോഴ്സ് മാപ്പിംഗ്, റിസോഴ്സ് എന്ന് പറയുന്നത് സമുദ്രത്തിനടിയിൽ എന്തൊക്കെ എത്രമാത്രം റിസോഴ്സസ് നമുക്കുണ്ട്. ഓക്കെ, വളരെയധികം resources, right? We can look at you know petroleum, okay, then rare minerals, വളരെയധികം അപൂർവമായിട്ടുള്ള മിനറൽസ്, അതൊക്കെയാണ് അതിന്റെ റിസോഴ്സ് ഒക്കെ മാപ്പ് ചെയ്യാം. ഓക്കെ, എവിടെയൊക്കെയുണ്ട്, നമുക്ക് എത്രമാത്രം അത് ഉപയോഗിക്കാൻ പറ്റും, അതിനെ എത്രമാത്രം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും, നമുക്ക് മനുഷ്യർക്ക് എത്രമാത്രം അതിനെ യൂസ്ഫുൾ, അതായത് മനുഷ്യ വംശത്തിന് എത്രമാത്രം യൂസ്ഫുൾ ആക്കാൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് റിസോഴ്സ് മാപ്പിങ്ങിലൂടെ വരുന്നത്. Then of course understanding ocean ecosystem. Ocean ecosystem, ocean എന്ന് പറയുന്നത് വളരെയധികം കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചറാണെന്ന് നമുക്കറിയാം. സോ അതിന്റെതായിട്ടുള്ള റിസ്ക് എലമെന്റ്സും അതിൽ തീർച്ചയായും ഉണ്ട്. സോ ഇതൊക്കെയാണ് ഡാറ്റ യൂട്ടിലൈസേഷൻ, ഇതിന്റെ ഡാറ്റ നമ്മൾ ഉപയോഗിക്കുന്നത്. So before winding up, let's look at the topics. Okay, one more time. Yeah. So uh, it's an underwater exploration mission, Samudrayaan, സമുദ്രത്തേക്കുള്ള യാത്രയാണ്. മത്സ്യ സിക്സ് ഹൺഡ്രഡ് എന്നുള്ള വെഹിക്കിളിലാണ് ഈ പറയുന്ന മൂന്ന് ആൾക്കാർ പോകുന്നത്. എക്സ്ട്രീം പ്രഷേഴ്സ് ആൻഡ് ഡെപ്തിനെയാണ് അവർ ഫേസ് ചെയ്യാൻ പോകുന്നത്. ലാസ്റ്റ് വീക്ക് ഓഫ് ഡിസംബറിലാണ് നമ്മളത് ചെയ്യാൻ പോകുന്നത്. And it's overseen by National Institute of Ocean Technology ആണ്. അത് ചെന്നൈയിലാണ്. Okay, it's based in Chennai. Then under the Ministry of Earth Sciences ആണ് വരുന്നത്. Then okay, ഇതൊക്കെയാണ് അതിന്റെ സിഗ്നിഫിക്കൻസ് വരുന്നത്. Then finally we have looked at the data utilization, right? So here is the final part, practice question. What is the main motive of the Samudrayaan mission? Samudrayaan മിഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മോട്ടീവ് എന്താണെന്നാണ്. Option A, to explore outer space. Option B, to test a new submarine. Option C, to explore ocean depths and collect scientific data. And option D, to send astronauts to the moon. അപ്പോൾ മക്കൾ ചെയ്യേണ്ടത് ഇതിന്റെ കറക്റ്റ് ആൻസർ നമ്മുടെ കമന്റ് ആയിട്ട് പാസ് ചെയ്യാം. Okay, yeah, so and before winding up, നമ്മുടെ I A S foundation course already mention. നമ്മുടെ I A S foundation course അഥവാ സിവിൽ സർവീസസ് ഫൗണ്ടേഷൻ കോഴ്സിന്റെ പുതിയ ബാച്ച്, സ്പെഷ്യൽ ന്യൂ ഇയർ ബാച്ചാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. വളരെ കുറഞ്ഞ ഫീസിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇൻക്ലൂഡിങ് നമ്മുടെ ക്ലാസ്സസ്, സമ്മർ വെക്കേഷൻ രണ്ട് മാസം ഡെയിലി ക്ലാസ്സസും ഈ ഒരു കോഴ്സിന്റെ ഭാഗമാണ്. ഏഹ് വളരെയധികം നമ്മുടെ എല്ലാ എക്സാംസും I A S, I P S, NEET, J E E, N D A, CLAT, CUET, scholarship exams, മറ്റ് ഏഹ് സാധാരണ നടക്കുന്ന ക്വിസ് കോമ്പറ്റീഷൻസ്, എക്സ്റ്റംപേഴ്സ്, ഇലക്യൂഷൻസ്, മറ്റ് സ്കൂളുകളിൽ നടക്കുന്ന കോമ്പറ്റീഷൻസ്, ഇതിനൊക്കെ വളരെയധികം ഹെൽപ്ഫുൾ ആകുന്ന രീതിയിലാണ് നമ്മുടെ കോഴ്സ് പോകുന്നത്. തീർച്ചയായും സാധാരണ ഒരു സ്കൂളിലുള്ള ഇക്കോസിസ്റ്റത്തിനുപരി നമ്മൾ ചെയ്യുന്നത് വളരെ ഡൈനാമിക് ആയിട്ടുള്ള ഒരു കോഴ്സ് സ്ട്രക്ചറാണ്. വളരെ ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള രീതിയിലാണ് നമ്മുടെ കോഴ്സുകൾ പോകുന്നത്. ഓഫ് കോഴ്സ് സ്കൂൾ സിസ്റ്റത്തിനെ അസിസ്റ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ മെയിൻ മോട്ടീവ് എന്ന് പറയുന്നത്. എങ്കിൽ കൂടി വളരെ ഡൈനാമിക് ആയിട്ട് through games and through interesting activities ആണ് നമ്മുടെ കോഴ്സ് പോകുന്നത്. Then Inter school കോമ്പറ്റീഷൻസും അതുകൂടാതെ സിവിൽ സർവൻസ്, മറ്റ് areas like you know defence, മറ്റ് ബ്യൂറോക്രസി, മറ്റ് ഈ പറയുന്ന പല ഏരിയാസിലുള്ള ആൾക്കാരുമായിട്ടൊക്കെയുള്ള ഇന്ററാക്ഷൻസ് ഒക്കെ ഇതിന്റെ ഭാഗമാണ്. Of course you can interact with civil servants as well. അതുകൂടാതെ ഓഫ് കോഴ്സ് നമ്മൾ വളരെ ചെറിയ ഫീസിലാണ് ഇത് ചെയ്യുന്നത്. അത് ഓൾറെഡി ഞാൻ മെൻഷൻ ചെയ്ത് ചെയ്ത് കഴിഞ്ഞു. ആൻഡ് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് തീർച്ചയായും എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. So I think you have understood everything. So നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you for watching. Take care.